ഉളിക്കൽ ഹോമിയോപതി വകുപ്പിലെ അറ്റൻഡർ തസ്തികയിൽ സ്തുത്യർഹ സേവനത്തിനു ശേഷം വിരമിക്കുന്ന സുധാകരൻ പാട്ടാളിക്ക് യാത്രയയപ്പ് നൽകി. കണ്ണൂർ ജില്ലാ Homeopathy Staff Coordination Council Secretary P Praseena സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ചെയർമാൻ ഡോക്ടർ ഹരീഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡി എംഒ അബ്ദുൽ സലാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. Doctor Sony, doctor Anila, doctor Sudheer, ward member Ayisha Ibrahim, doctor Muneer, doctor Sheeba Pappachan, ward member Sridevi തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സുധാകരൻ പട്ടാളി മറുപടി പ്രസംഗം നടത്തി. ജോയിന്റ് സെക്രട്ടറി പുരുഷോത്തമൻ നന്ദി പറഞ്ഞു.
നാട്ടിലാണെങ്കിലും എല്ലാ വിഭാഗം ആളുകളുമായും സൗഹൃദം പുലർത്തി പോകുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയൊരു സദസ്സിൽ ഇത്ര പൂർണ്ണമായിട്ടുള്ള ഒരു സദസ്സ് ഇവിടെ എത്തിച്ചേർന്നത് എന്ന് പ്രതീക്ഷിക്കുക. എന്ത് തന്നെയായാലും സുധാകരനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞതുപോലെ ഭാവി ജീവിതത്തിൽ ഇനി അദ്ദേഹം വീട്ടിലൊതുങ്ങിയിരിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല.
നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ റിട്ടയേർഡ് സ്റ്റാഫിൻ്റെ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിട്ടയേർഡ് സ്റ്റാഫിൻ്റെ തന്നെ സ്റ്റാഫ് കോർഡിനേഷൻ പോലുള്ള വേറൊരു ഓർഗനൈസേഷൻ കൂടി നമുക്കുണ്ട്. പലപ്പോഴും ഇവരുടെ എക്സ്പെർട്ടൈസ്, ദീർഘകാലത്തെ പിന്നെ എക്സ്പെർട്ടൈസ്, സേവനകാലത്ത് ഇവർ നേടിയ അനുഭവ സമ്പത്ത് നമുക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന്, നമ്മുടെ മെഡിക്കൽ ക്യാമ്പായാലും ശരി, മറ്റ് പല പ്രോഗ്രാമുകളിലും നമ്മൾ റിട്ടയർ ചെയ്ത് പോയവരെ നമുക്ക് പലപ്പോഴും ഉപയോഗപ്പെടാറുണ്ട്. അതുപോലെ സുധാകരേട്ടൻ്റെ ചുറുചുറുക്ക് നമുക്ക് ഇനിയും ഉപകാരപ്പെടുന്ന നമുക്ക് ഉറപ്പിക്കാം. ഈ അവസരത്തിൽ കുറച്ച് നമ്മൾ കുറച്ച് വൈകിയ വേളയാണ്. കാരണം നമ്മൾ ആശുപത്രിയിൽ ഇൻസ്പെക്ഷനും മറ്റു കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് ഡി എം ഒയും സൂപ്രണ്ടൊക്കെ പിന്നെ തിരക്ക് പിടിച്ച് ഓടുന്ന ദിവസമായിരുന്നു. അതിനിടയിലും അവർ എത്തിച്ചേർന്നു.
എന്നിരുന്നാലും എപ്പോഴും നല്ലൊരു ചുറുചുറുക്കോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന, കാര്യങ്ങൾ എത്തിക്കുന്ന, സ്ഥാപനത്തിലാണെങ്കിലും നല്ല രീതിയിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് ഈ ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു പഴയ ജനറേഷനിലുള്ള ആളുകളാണ്. അവരുടെ ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ തികച്ചും നല്ല രീതിയിലുള്ള ആത്മാർത്ഥത. ഇപ്പോൾ പുതിയ ജനറേഷൻ ആത്മാർത്ഥത ഇല്ലാന്നല്ല, പക്ഷെ എന്നാലും പഴയ ജനറേഷനിൽ പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്.